ഓൾ ഓവറായിട്ട് വരുന്ന ഒരു എംബ്രോയ്ഡറി ഡിസൈനാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് കുർത്തിയുടെ ഷോൾഡറിൻ്റെ താഴേക്ക് വരുന്ന പോലെ ഒരു ഡിസൈനാണ്. അപ്പം അതിനുവേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് ആൻറ്റി ഗോൾഡിൻ്റെ കട്ട് ബീഡ്സ്, പിന്നെ ഇത് സീക്വൻസ് ആണ്. ഐ ഷേപ്പിൽ വരുന്ന ഒരു സീക്വൻസ് ആണ് കേട്ടോ ഇത്. ഇതേപോലെ തന്നെ കട്ട് ബീഡും എടുത്തിട്ടുണ്ട്. അത് ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന പോലെ ഒരു കട്ട് ബീഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ ചെയ്യുന്ന നെക്കിൻ്റെ പാറ്റേൺ. ഷോൾഡറിൻ്റെ പോർഷനിൽ നിന്ന് താഴേക്ക് നമ്മൾ കുറച്ച് ലീഫ് വരച്ചിട്ടുണ്ട്. അപ്പോൾ പല ഡയറക്ഷനിലേക്കാണ് വരച്ചെടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരയ്ക്കണമെന്നില്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് ക്ലോത്തിലേക്കും വരച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ട്രേസ് ചെയ്താണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ക്ലോത്തിലേക്ക് ഇതുപോലെ ട്രേസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആദ്യം ഈ സ്റ്റെമ്മിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷൻ, ആ ഒരു പോർഷനിലാണ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇവിടെ കട്ട് ബീഡാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പം നീഡിൽ ഇത് ഇതുപോലെ എടുക്കുവാണ്. എന്നിട്ട് ആൻറ്റി ഗോൾഡിൻ്റെ ഒരു കട്ട് ബീഡ് എടുത്തിട്ട് ബാക്ക് സ്റ്റിച്ചിൻ്റെ പോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന നീഡിൽ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ. ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാനും അല്ലെങ്കിൽ സർദോസി വർക്കൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന നീഡിൽ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ. സാധാരണ നീഡിലിൽ ഇതുപോലത്തെ ബീഡ്സ് ഒന്നും ചിലപ്പോൾ കടന്നു പോകില്ല. അപ്പം അതുകൊണ്ടാണ് ബീഡ്സിന് ഈ ഒരു നീഡിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ലീഫാണ് ചെയ്യുന്നത്. അപ്പം നീഡിൽ ഞാൻ ഇവിടുന്ന് എടുക്കുവാണ്. എന്നിട്ട് സീക്വൻസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഹോളിലേക്ക് ഇതുപോലെ നീഡിലൊന്ന് കടത്തി കൊടുക്കുവാണ്. എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് കട്ട് ബീഡും കൂടെ എടുക്കുവാണ്. മെറൂൺ കളറിലുള്ള കട്ട് ബീഡാണ്. എന്നിട്ട് സീക്വൻസിൻ്റെ മറ്റേ ഹോളിലേക്ക് നീഡിൽ ഇതുപോലെ താഴ്ത്തി കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ സീക്വൻസിൻ്റെ ഉള്ളിൽ ആ രണ്ട് കട്ട് ബീഡ് കറക്റ്റായിട്ട് ഫിറ്റായിട്ട് നിൽക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലീഫ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലത്തെയൊക്കെ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഓരോന്ന് നോട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് അത് ഡാമേജ് ആകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ബീഡ് വർക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ ഒരു രണ്ട് കട്ട് ബീഡിന് ശേഷം ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു രണ്ടോ മൂന്നോ കട്ട് ബീഡ് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം വീണ്ടും നോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എപ്പോഴും അത് ബീഡ്സ് സെക്യൂർ ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ് കേട്ടോ. ഈ ലീഫിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് സ്പേസ് പോലെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടെയും കൂടെ നമുക്ക് ആ ലീഫ് ഒന്ന് സ്കാറ്റർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ഇവിടെയും ലീഫ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വരുന്നിടത്തൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ബീഡ്സ് ആണെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വർക്ക്. അപ്പോൾ വളരെ എളുപ്പമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.